എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഇന്ന് ഞാൻ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി വെച്ചാൽ സൂപ്പർ ഐറ്റമാണ്. ഇതിലൊരു നാല് കളറിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് പോപ്കോൺ മെറ്റീരിയൽ, അതിനകത്ത് ഒരു എംബോസിങ് വരുന്നത്, അതായത് നല്ല സൂപ്പർ ഒരു ഐറ്റത്തിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. കാരണം ഇതാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റം. പോപ്കോൺ മെറ്റീരിയലാണ്. ഇതിനകത്തൊരു സെൽഫ് ഡിസൈൻ ഉണ്ട്. ഒരു നല്ല ഒരു സെൽഫ് ഡിസൈൻ, നല്ല രസമുള്ള ഒരു ചെറിയ സെൽഫ് ഡിസൈൻ ഉണ്ട്. ഒരു കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. അതിന് തന്നെ ഒരു മൂന്ന് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അടിപൊളി സാധനമാണ്. ഇതിന് ഒരു നാലളവിലാണ് നമ്മളടുത്ത് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. L, X L, double X L, triple X L, ഈ നാലളവിൽ. ത്രിബിൾ എക്സ് എൽ വേണ്ടുന്നവർക്ക് പ്രത്യേകം ഇതിനകത്ത് സൈസ് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ചോദിക്കുക. ഇതാകുമ്പം നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഒരു ഒതുങ്ങി കിടക്കുന്ന അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. പോപ്കോൺ മെറ്റീരിയലാണ്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ ഒരു നാല് കളറുണ്ട്. ഇതിന്റെ സൈസ് ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് എൽ സൈസ് വന്നിട്ട് ഇതിനെല്ലാത്തിനും ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ഇതിന് ഇറക്കം വരുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറര ഇഞ്ചാണ് ഇതിന്റെ കയ്യിറക്കം വരുന്നത്. അതേപോലെ തന്നെ ഈ ആം ടു ആം ചെസ്റ്റ് വണ്ണം വരുന്നത് എല്ലിന് വന്നിട്ട് ഇരുപത് ഇഞ്ചും എക്സ് എല്ലിന് വന്നിട്ട് ഇരുപത്തൊന്ന് ഇഞ്ചും ഡബിൾ എക്സ് എല്ലിന് വന്നിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ചും ത്രിബിൾ എക്സ് എല്ലിന് വന്നിട്ട് ഇരുപത്തിമൂന്ന് ഇഞ്ച് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഓരോ സൈസ് വ്യത്യാസം വരുന്നതനുസരിച്ച് ഒരു ഇഞ്ച് ഇതിന്റെ അളവ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ഇതിന്റെ എല്ലാം ലെങ്ത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് തന്നെ ആയിരിക്കും. സ്ലീവ് ലെങ്തും ഈ പതിനാറ് പതിനാറര ഇഞ്ച് തന്നെ ആയിരിക്കും ഇതിന്റെ സ്ലീവ് ലെങ്തും വരുന്നത്. ഇതിന്റെ കളേഴ്സ് ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് കളർ ഈ ഞാറയ്ക്ക കളറാണ്, ഒരു മുന്തിരി കളർ, സൂപ്പർ കളറാണ്. ഇതിനകത്ത് ഒരു നാല് കളർ വരുന്നുണ്ട്. ആ നാല് കളറിന്റെ വ്യത്യസ്തമായിട്ടുള്ള കളേഴ്സ്. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. നല്ല രസമുള്ള അടിപൊളി ഒരു എംബോസിങ് വർക്ക് വരുന്ന സൂപ്പർ കളറാണ്. അതിന്റെ L, X L, double X L, triple X L ഈ നാലളവിലാണ് ഇതുള്ളത്. ഇതിന്റെ എക്സ് എല്ലും എല്ലും എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും ആണ് ഈ കാണിച്ചത്. അടുത്ത വന്നിട്ട് ഒരു ചില്ലി റെഡ് ആണ്. നല്ല സൂപ്പർ കളറാണ് കേട്ടോ എല്ലാം. ഇത് കളറുകൾ എല്ലാം നല്ല അടിപൊളി, അതായത് നല്ല പ്യുവർ കളറുകളായിട്ട് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ് ഈ പോപ്കോൺ എന്ന് പറയുന്നത്. അതിന്റെ ഓരോ കളറുകളും വളരെ ഭംഗിയായിട്ട് കിട്ടും. നല്ല ഒരു ചില്ലി റെഡ് കളറിലാണ് ഈ സെക്കൻഡ് കളർ വന്നിരിക്കുന്നത്. അതിന്റെ L, X L, double X L, triple X L ഈ മൂന്നളവിലാണ് നമ്മളടുത്ത് ഇപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല സുന്ദരമായ ഐറ്റമാണ് കേട്ടോ. വളരെ മനോഹരമായ സെൽഫ് ഡിസൈനോട് കൂടിയ അടിപൊളി ഒരു ഐറ്റമാണ് കൊടുക്കുന്നത്. അതിന്റെ അതിന്റെ തന്നെ അടുത്ത ഒരു കളറാണ് ഒരു ഒണിയൻ പിങ്കിനകത്താണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. മെറ്റീരിയലും അതേപോലെ തന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഒരു കംപ്ലൈന്റ് വരുത്തില്ല. തുണി അടിപൊളി തുണിയാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല സൂപ്പർ തുണിയാണ് ഈ കൊടുക്കുന്നത്. പോപ്കോൺ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മെറ്റീരിയലിനേക്കാൾ നേരത്തെ നമ്മൾ നൂറ്റി എഴുപതിന്റെ ഒരു ഐറ്റം ചെയ്തിട്ടുണ്ട്. ആ ഐറ്റം അല്ല ഇത്. ഇത് കുറച്ചുകൂടി നല്ല സൂപ്പർ ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് അടിപൊളി ഐറ്റമാണ്. അതിന്റെ നാല് കളറുകൾ, നാല് ഡിസൈനാണ് ഈ വരുന്നത്, നാല് സൈസാണ് ഈ വരുന്നത്. അതിന്റെ നാലാമത്തെ കളറാണിത്. ഇതിന്റെ ലാസ്റ്റ് കളർ. ഈ നാല് കളറിലാണ് ഞാനിത് സ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ വന്നിട്ട്, നമ്മളെ യൂട്യൂബിൽ ചാനലിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്തിട്ട് പറഞ്ഞാൽ നമുക്കത് അയച്ചു തരാൻ പറ്റുന്നതാണ്. അത് നിങ്ങളുടെ അഡ്രസ്സ് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അതല്ല, നമ്മളെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്കുള്ള ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലുള്ള RAGAM TEXTILES എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഞാൻ ഈ നിങ്ങൾ ഈ കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഐറ്റമുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.